ഹേയ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ നമ്മുടെ ഹൃദയം, നമ്മുടെ കൽബ് എങ്ങനെ ശുദ്ധിയാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. How to clean our hearts. ഒരു വ്യക്തി പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത കുത്തുണ്ടാവും, ഒരു ബ്ലാക്ക് ഡോട്ട് അപ്പിയർ ചെയ്യും. പക്ഷെ അവൻ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അവന്റെ ഹൃദയം നല്ല വൃത്തിയായിട്ട് പോളിഷ് ചെയ്തതുപോലെ ഉണ്ടാവും. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ്. സി, നമ്മൾക്കെല്ലാവർക്കും ഇപ്പോൾ നമുക്ക് സമയമുണ്ട്, നമുക്ക് തിരിച്ച് അള്ളാഹുവിനോട് റിപ്പൻറ്റ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സമയം നൽകുന്നുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മളുടെ റബ്ബിനോട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ പൊരുത്തം ചോദിക്കുക എന്നുള്ളത്. ആൻഡ് നമ്മളങ്ങനെ ദുആ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കരഞ്ഞുകൊണ്ട് ചെയ്താൽ നമ്മളുടെ മനസ്സിന് അത് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് പൊരുത്തം ചോദിക്കുക. This is the first step. ഇതാണ് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തേത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ശരിയാണ്, നമ്മൾക്ക് എല്ലാ കാര്യവും എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റണം എന്നില്ല. പക്ഷേ what matters is our intention. നമ്മളുടെ നീയത്ത് എങ്ങനെയാണോ അത് ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മളുടെ പ്രവൃത്തികളും. നമ്മൾ നിസ്കരിക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ നിസ്കാരം തീർക്കാൻ വേണ്ടിയിട്ട് റഷ് ചെയ്ത് പോകരുത്. അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലെങ്കിൽ നമ്മൾക്ക് നിസ്കരിച്ചതിന് ശേഷം കിട്ടുന്ന ആ ഒരു സമാധാനം നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, it's not too late. നമ്മൾ വിചാരിച്ചാൽ നമ്മൾക്ക് മാറാൻ പറ്റുന്നതേ ഉള്ളൂ. ഖുറാനിൽ ഒരായത്തുണ്ട്, അതിങ്ങനെയാണ്: അള്ളാഹു ഒരിക്കലും ആൾക്കാരുടെ അവരവരുടെ കണ്ടീഷൻ അല്ലെങ്കിൽ അവസ്ഥ മാറ്റുകയില്ല, അൺടിൽ എപ്പോ വരെ അവർ അവരിലുള്ളത് എന്താണോ അത് മാറ്റുന്നത് വരെ. നമ്മൾ പലപ്പോഴും അള്ളാഹുവിനോട് നമ്മളുടെ ലൈഫ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാറുണ്ട് അല്ലേ? പക്ഷേ എപ്പോഴാണോ നമ്മൾ നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾക്ക് മാറണം, എന്റെ ലൈഫിൽ ഒരു മാറ്റം, ഒരു ചേഞ്ച് ഉണ്ടാവണം എന്ന് നമ്മൾ എപ്പോഴാണോ നമ്മൾ സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നത്, അവിടെയാണ് നമ്മളുടെ ലൈഫിൽ ചെറിയ ചെറിയ ചേഞ്ച്, ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, ഒരിക്കലും നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൊണ്ട് അള്ളാഹു നിങ്ങളെ വെറുക്കും എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അള്ളാഹുവിന്റെ കരുണയാണ് നമ്മളുടെ എല്ലാവരുടെയും തെറ്റിനേക്കാൾ ഏറ്റവും വലുത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നെക്സ്റ്റത്തെ ഒരു കാര്യമാണ്, നമ്മൾ ഖുറാൻ ഓതുന്നതിലൂടെ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ മനസ്സിന് സമാധാനം ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. ജസ്റ്റ് നമ്മൾ ഖുറാൻ നമ്മൾ കേൾക്കുന്നതിലൂടെ നമ്മളുടെ മനസ്സിൽ എന്തോ എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടോ? Then yes, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഖുറാൻ ഓതാൻ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ.
നമ്മളുടെ മനസ്സിന് ഒരു ബിഗ് ചേഞ്ച് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. Also the same goes for ദിക്കർ. നമ്മൾ ദിക്കർ ചൊല്ലുമ്പോഴും ഇതേ പ്രോസസ്സ് തന്നെയാണ് നടക്കുന്നത്. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ മനസ്സ് ഒന്ന് ലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു ഭാരങ്ങളൊക്കെ നമ്മൾ നിരന്തരം ദിക്കർ ചൊല്ലുകയാണെങ്കിൽ അത് പതിയെ പതിയെ ഒന്ന് ലൈറ്റ് ആവാൻ തുടങ്ങും. ഇത് ജസ്റ്റ് ഞാൻ വെറുതെ പറയുന്ന കാര്യങ്ങളല്ല. വൺസ് you do this, നമ്മൾ നമ്മൾ ചേഞ്ച് ആവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആൻഡ് നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ then ഉറപ്പായിട്ടും നമ്മൾക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള ഹൃദയം നേടിയെടുക്കാൻ പറ്റും. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓൾസോ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്നുള്ളതും കൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.